ഹലോ, ഞാൻ joseph george. ഐൻസ്റ്റീൻ്റെ പ്രശസ്തമായിട്ടുള്ള mass energy equivalence principle special relativity 1905 അവതരിപ്പിച്ച സ്പെഷ്യൽ റിലേറ്റിവിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ആശയമാണ് മാസ് എനർജി ഇക്വാലൻസ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അതനുസരിച്ച് മാസിനെ എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തിരിച്ചും ചെറിയ അളവിലുള്ള മാസ്, വളരെ ചെറിയ അളവിലുള്ള മാസിന് വളരെ അധികം എനർജിയെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം നടന്ന പരീക്ഷണങ്ങൾ mass deefct എന്ന് പറയുന്ന പ്രതിഭാസത്തെ കണ്ടെത്തുകയുണ്ടായി. അതായത് ഒരു ന്യൂക്ലിയസ്, ആ ന്യൂക്ലിയസിൽ കുറേയധികം ന്യൂക്ലിയർ പാർട്ടിക്കിൾസ് ചേർന്നാണ് ന്യൂക്ലിയർ പാർട്ടിക്കിൾസ് ചേർന്നാണ് ന്യൂക്ലിയസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഒരു ന്യൂക്ലിയസിൻ്റെ മാസും ഈ ന്യൂക്ലിയസിനകത്തുള്ള പാർട്ടിക്കിൾസ് വേർതിരിഞ്ഞിരിക്കുമ്പോഴുള്ള മാസും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. അതായത് ന്യൂക്ലിയർ പാർട്ടിക്കിൾസ് കൂടിച്ചേർന്ന് ഒരു ന്യൂക്ലിയസ് ആയിട്ടിരിക്കുമ്പോൾ അതിനുള്ള മാസ് എന്ന് പറയുന്നത് ഇതിനകത്തുള്ള പാർട്ടിക്കിൾസ് സെപ്പറേറ്റ് ആയിട്ടിരിക്കുമ്പോഴുള്ള മാസിനെ അപേക്ഷിച്ച് കുറച്ച് കുറവാണ്. അതിനാണ് mass deefct എന്ന് സൂചിപ്പിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നീട് നടന്ന പരീക്ഷണങ്ങൾ mass deefct എന്ന് പറയുന്ന പ്രതിഭാസത്തെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതിയെ കൺഫേം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ന്യൂക്ലിയർ റിയാക്ഷനുകൾ അല്ലെങ്കിൽ റേഡിയോ ആക്ടിവിറ്റികൾ, ന്യൂക്ലിയർ ഫിഷൻ, ന്യൂക്ലിയർ ഫ്യൂഷൻ ഇങ്ങനെയൊക്കെ ഉള്ള പ്രതിഭാസങ്ങൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന mass deefct വളരെയധികം എനർജിയെ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് പിന്നീട് കണ്ടെത്തുകയും ചെയ്തു. അതോടെ ഈ ഐൻസ്റ്റീൻ്റെ മാസ് എനർജി ഇക്വാലൻസ് പ്രിൻസിപ്പിളിന് വളരെ വ്യാപകമായിട്ടുള്ള സ്വീകാര്യത ലഭിക്കുകയും ചെയ്തു. ഇന്നത്തെ മോഡേൺ ആധുനിക ഭൗതികശാസ്ത്രത്തിൽ മാസ് എനർജി ഇക്വാലൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് ഉപയോഗിച്ച് nuclear energy ഉൽപ്പാദിപ്പിക്കുന്ന റിയാക്ടറുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം കണക്കാക്കാനും അതുപോലെ നമ്മുടെ സൂര്യനിൽ ന്യൂക്ലിയർ ഫ്യൂഷനാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സൂര്യനിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷനിൽ ഉണ്ടാകുന്ന എനർജി എത്രമാത്രമായിരിക്കാം എന്ന് കണ്ടെത്തുന്നതിലേക്കും, കൂടാതെ സ്പേസിലുള്ള വളരെ ഡീപ്പ് സ്പേസിലുള്ള പ്രതിഭാസങ്ങൾ, അതായത് സൂപ്പർനോവ സ്ഫോടനങ്ങൾ, neutron star merge collisions, black hole merges, ഇങ്ങനെയൊക്കെ നടക്കുന്ന വളരെ ഡീപ്പ് സ്പേസിൽ നടക്കുന്ന പ്രതിഭാസങ്ങൾ, അതിലുണ്ടാക്കുന്ന എത്ര അതിലുണ്ടാകുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഊർജ്ജം കണക്കാക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ആധുനിക ഭൗതികശാസ്ത്രത്തിൽ വളരെ വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് മാസ് എനർജി ഇക്വാലൻസ് എന്ന് പറയുന്നത്. നിലവിലെ വിശ്വാസം അനുസരിച്ച് mass deefct എനർജിയായിട്ട് കൺവേർട്ട് ആവുന്നു. ആ mass defect, mass and energy, ഇങ്ങനെ അതും മാസും എനർജിയും ഇൻ്റർചേഞ്ചബിളാണ് എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ നിലയ്ക്ക് നിൽക്കുന്നത്. 1994 ഞാൻ ഒരു നോട്ട് എഴുതി വച്ചിരുന്നു. അതിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, എങ്ങനെയാണ് mass deefct എനർജി ഉൽപ്പാദിപ്പിക്കുന്നത്? അത് മാസും എനർജിയും ഐൻസ്റ്റീൻ സൂചിപ്പിക്കുന്നത് പോലെ ഇൻ്റർചേഞ്ചബിൾ ആണോ, അല്ലെങ്കിൽ എന്ത് മെക്കാനിസമാണ് ഒരു mass deefct എനർജി റിലീസ് ചെയ്യാനുള്ള ഒരു കാരണം എന്നായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത് എന്നതിനെപ്പറ്റിയുള്ള മാസ് ഡിഫക്റ്റിന് എന്ത് സംഭവിക്കുന്നു? മാസ് ഡിഫക്റ്റ് എന്ന് പറയുന്നത് ന്യൂക്ലിയർ റിയാക്ഷനുകളിൽ nuclear fission, nuclear fusion, radioactivity, particle collision experiment, ഇവയിലെല്ലാം തന്നെ മാസ് ഡിഫക്റ്റ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ മാസ് ഡിഫക്റ്റിന് എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഒരു മാസ് ഡിഫക്റ്റ് എങ്ങനെയാണ് എനർജിയെ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിലേക്ക് ഉള്ള ഒരു അന്വേഷണമായിരുന്നു അത്. അത് ആ ആ ആ നോട്ടിൽ പറയുന്ന അനുസരിച്ച് എങ്ങനെയാണ് ഒരു മാസ് ഡിഫക്റ്റ് എനർജി ഉൽപ്പാദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാസ് ഡിഫക്റ്റിന് എന്ത് സംഭവിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ചില പഠനങ്ങളാണ്. അതിനുശേഷം വന്ന വർഷങ്ങളിൽ, കഴിഞ്ഞ വർഷങ്ങളിൽ ഞാനതിലെ കൂടുതൽ ഡീപ്പായിട്ട് വളരെ ആഴത്തിൽ പഠിക്കുകയും അതിനെപ്പറ്റി പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ഞാൻ റീസെൻ്റായിട്ട് കഴിഞ്ഞ വർഷം ഞാൻ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഇപ്പം സൗജന്യമായിട്ട് നിങ്ങൾക്കത് അവൈലബിളാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എങ്ങനെയാണ് mass deefct എനർജി റിലീസ് ചെയ്യുന്നത്? അത് ഐൻസ്റ്റീൻ്റെ മാസ് എനർജി ഇക്വാലൻസ് പ്രിൻസിപ്പിൾ ശരിവെക്കുന്നതാണോ, അല്ലോ അല്ലെങ്കിൽ അതിൽ വേറെ എന്തെങ്കിലും ഓൾട്ടർനേറ്റീവായിട്ടുള്ള എക്സ്പ്ലനേഷൻസ് കൊടുക്കാൻ പറ്റുമോ എന്നതിനെ പറ്റിയാണ് അതിൽ പ്രതിപാദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വസ്തുത. നമ്മൾ മാസ് ഡിഫക്റ്റ് എങ്ങനെയാണ് എനർജി റിലീസ് ചെയ്യുന്നതെന്ന് പരിശോധിക്കുമ്പോൾ രണ്ട് തരത്തിലാണ് ഒരു മാസ് ഡിഫക്റ്റ് എനർജി റിലീസ് ചെയ്യുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഈ ഒരു ന്യൂക്ലിയർ റിയാക്ഷനോ അല്ലെങ്കിൽ റേഡിയോ ആക്ടിവിറ്റിയോ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രൊഡക്ട്സിൻ്റെ കൈനറ്റിക് എനർജിയായിട്ടാണ് ഒരു പ്രധാനമായിട്ടും സിംഹഭാഗവും ഒരു mass deefct എനർജി റിലീസ് ചെയ്യുമ്പോൾ അതിൽ ഉണ്ടാകുന്ന സിംഹഭാഗവും അതിൻ്റെ majority of the energy released as the kinetic energy of the products. Product പാർട്ടിക്കിൾസിൻ്റെ അല്ല പ്രൊഡക്റ്റ് ഫ്രാഗ്മെൻറ്റ്സിൻ്റെ കൈനറ്റിക് എനർജിയുടെ രൂപത്തിലാണ് പ്രധാനമായിട്ടും mass deefct എനർജി റിലീസ് ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ഈ ന്യൂക്ലിയസ് ഈ ന്യൂക്ലിയർ റിയാക്ഷൻ നടക്കുമ്പോൾ വളരെയധികം എനർജിയുള്ള ഫോട്ടോണുകളെ ഗാമ റേസിനെ എമിറ്റ് ചെയ്യാറുണ്ട്. ഈ mass deefct നടക്കുമ്പോൾ രണ്ടാമത്തെ തരത്തിലുള്ള എനർജി റിലീസ് ചെയ്യുന്നത് ഗാമ റേസിൻ്റെ രൂപത്തിലാണ്, വളരെയധികം എനർജിയുള്ള ഫോട്ടോണുകളുടെ രൂപത്തിലാണ്. അതായത് രണ്ട് തരത്തിലാണ് ഒരു mass deefct നടക്കുമ്പോൾ എനർജി റിലീസ് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് kinetic energy of the products, പ്രൊഡക്ട്സിൻ്റെ kinetic എനർജിയുടെ രൂപത്തിലും, പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് ഗാമ റേസിൻ്റെ രൂപത്തിലുമാണ്. ഇനി ഈ കൈനറ്റിക് എനർജി എന്ന് പറയുന്നത് എന്താണ്? ഒരു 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 മാസുള്ള ഒരു പാർട്ടിക്കിൾ അല്ലെങ്കിൽ ന്യൂക്ലിയായി, അവയ്ക്ക് കൈനറ്റിക് എനർജി എങ്ങനെയാണ് കിട്ടുന്നത്? ഒരു മാസുള്ള ഒരു പാർട്ടിക്കിളിനോ ഒരു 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 പദാർത്ഥത്തിന് എനർജി കിട്ടുന്നത്, കൈനറ്റിക് എനർജി കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനെ ഒന്ന് ഫിസിക്കലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോഴാണ്. അതായത് ഒരു മാസുള്ളൊരു കണം പോയിൻ്റ് എയിൽ നിന്നും പോയിൻ്റ് ബിയിലോട്ട് മാറണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒന്ന് എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് ഉള്ളപ്പോഴാണ് അത് മൂവ് ചെയ്യുന്നത്. അതായത് ഒരു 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 പാർട്ടിക്കിളിന്, ഒരു പ്രൊഡക്റ്റ് പാർട്ടിക്കിളിന് അല്ലെങ്കിൽ ഈ ഡോട്ടർ ന്യൂക്ലിയയ്ക്ക് കൈനറ്റിക് എനർജി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ എന്തോ ഒന്ന് ഫിസിക്കലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, എന്തോ ഒന്ന് പുഷ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് പ്രൊപ്പൽ ചെയ്യുന്നുണ്ട്. അങ്ങനെയാണ് ഒരു പാർട്ടിക്കിളിന് കൈനറ്റിക് എനർജി കിട്ടുന്നത്. അതേസമയം ഒരു പാർട്ടിക്കിള് ഗാമ റേ എമിറ്റ് ചെയ്യുക, ഒരു ഫോട്ടോണിനെ എമിറ്റ് ചെയ്യുക, ഒരു ആറ്റത്തിലെ ഇലക്ട്രോൺ എങ്ങനെയാണ് ഫോട്ടോണിനെ എമിറ്റ് ചെയ്യുന്നത്? ആ ആറ്റത്തിലെ ഇലക്ട്രോണുകൾ എക്സൈറ്റഡ് ആകുമ്പോഴാണ് ആ ഫോട്ടോണിനെ എമിറ്റ് ചെയ്യുന്നത്. എക്സൈറ്റ് ചെയ്യണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് അതിനെ ഫിസിക്കലായിട്ട് ഇമ്പാക്റ്റ് ചെയ്യണം. ഫിസിക്കലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുമ്പോഴാണ് ഒരു പാർട്ടിക്കിൾ എക്സൈറ്റഡ് ആകുകയോ വൈബ്രേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ ഒരു പാർട്ടിക്കിളിന് കൈനറ്റിക് എനർജി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് എന്തോ ഒന്ന് അതിനെ ഫിസിക്കലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അതുകൊണ്ടാണ് ആ പാർട്ടിക്കിളിന് കൈനറ്റിക് എനർജി കിട്ടുന്നത്. അതുപോലെ ഒരു കണമോ അല്ലെങ്കിൽ ഒരു ന്യൂക്ലിയസോ ഗാമ റേ പോലുള്ളൊരു ഫോട്ടോണെ എമിറ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ആ പാർട്ടിക്കിൾസിനെ അല്ലെ ആ പാർട്ടിക്കിളിനെ എന്തോ ഫിസിക്കലായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ മാസ് ഡിഫക്റ്റാണ് ഈ പാർട്ടിക്കിൾസിനെ പ്രൊഡക്റ്റ് പാർട്ടിക്കിൾസ് കൈനറ്റിക് എനർജി കൊടുക്കുകയോ അല്ലെങ്കിൽ ഈ ഗാമ റേയോ എമിറ്റ് ചെയ്യുകയോ ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ മാസ് ഡിഫക്റ്റിന് എന്തോ ഒന്ന് സംഭവിക്കുന്നുണ്ട്. എന്താണത്? എൻ്റെ പഠനം കാണിക്കുന്നത് ഈ mass deefct വളരെ അധികം ശക്തിയിൽ പൊട്ടിത്തെറിക്കുന്നു എന്നുള്ളതാണ്. ഈ പൊട്ടിത്തെറിയാണ് ഈ പാർട്ടിക്കിളിന് ഈ കൈനറ്റിക് എനർജി കൊടുക്കുന്നത്. അപ്പോൾ ഈ കൈനറ്റിക് എനർജി കൊടുക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ ഈ ന്യൂക്ലിയസിലുള്ള കണങ്ങൾ എക്സൈറ്റഡ് ആയിട്ട് ഗാമാ റേ ഉൽപ്പാദിപ്പിക്കുന്നതിനും കാരണമാകുന്ന ഈ മാസ് ഡിഫക്റ്റാണ്. ഈ mass deefct നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഫിസിക്കൽ ഇമ്പാക്റ്റിൻ്റെ ഫലമായിട്ടാണ് ഈ ന്യൂക്ലിയർ റിയാക്ഷൻ്റെ പ്രൊഡക്റ്റുകൾക്ക് കൈനറ്റിക് എനർജി കിട്ടുന്നതും ഈ nuclear particles gamma rays emit ചെയ്യുന്നതും. ഈ ഒരു സംഗതിയെ വളരെ ദൂരവ്യാപകമായിട്ടുള്ള ഒരു ഇമ്പാക്റ്റുണ്ട് ഈ ഒരു കണ്ടെത്തലിന്. mass deefct എന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവൻ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. എല്ലാ ജ്വലിക്കുന്ന നക്ഷത്രങ്ങളും എല്ലാ സൂപ്പർനോവ സ്ഫോടനങ്ങളും എല്ലാ ബ്ലാക്ക് ഹോളുകളും മെർജുകളും എല്ലാ ന്യൂട്രോൺ സ്റ്റാർ കൊളീഷൻസും ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങളെല്ലാം തന്നെ വൻ തോതിലുള്ള mass deefct ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ mass deefct എന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ ഈ സ്ഫോടനം എന്ന് പറഞ്ഞാൽ എന്താണ് സ്ഫോടനം? സ്ഫോടനം എന്ന് പറയുന്നത് വളരെ ചെറിയ വോളിയത്തിലുള്ള ഒരു പദാർത്ഥം വളരെ ചെറിയ സമയത്തിനുള്ളിൽ അത് വികസിച്ച് വേറൊരു അവസ്ഥയിലേക്ക് മാറുമ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു കെമിക്കൽ എക്സ്പ്ലോഷൻ എടുക്കുക. ആ കെമിക്കൽ സബ്സ്റ്റൻസ് വളരെ ചെറിയ സമയത്തിനുള്ളിൽ സൂപ്പർ ഹീറ്റഡ് ഗ്യാസിൻ്റെ അവസ്ഥയിലേക്ക് മാറുമ്പോൾ, അതായത് ഒരു സോളിഡ് സ്റ്റേറ്റിൽ ഇരിക്കുന്ന ഒരു പദാർത്ഥം ഒരു സൂപ്പർ ഹീറ്റഡ് ഗ്യാസ് സ്റ്റേറ്റിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന അതിൻ്റെ വോളിയം എക്സ്പാൻഷൻ, വളരെ ചെറിയ സമയത്തിനുണ്ടാകുന്ന വോളിയം എക്സ്പാൻഷൻ കൊണ്ടാണ് പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. അപ്പോൾ mass deefct പൊട്ടിത്തെറിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിൽ mass deefct എന്ന് പറയുന്നത് വ്യാപകമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ പൊട്ടിത്തെറിക്കുന്ന ആ അവസ്ഥയിലുള്ള, അതായത് ന്യൂക്ലിയർ ഡെൻസിറ്റിയിലുള്ള പദാർത്ഥം അത് പൊട്ടിത്തെറിച്ച് വളരെ തിന്നായിട്ടുള്ള വളരെ സൂപ്പർ ഫൈൻ രൂപത്തിലുള്ള ഒരു മാറ്ററിൻ്റെ രൂപത്തിലേക്ക് ഇത് മാറ്റപ്പെടുമ്പോഴാണ് ഇത് പൊട്ടിത്തെറിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുന്ന ഒരു സൂപ്പർ തിന്നായിട്ടുള്ള ഒരു ദ്രവ്യം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ സ്ഥലത്തുള്ള ഇവിടെ ഇത് ഭൂമിയാണ്. ഭൂമിയുടെ പ്രതലത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ വായുവുണ്ട്. അപ്പം നമ്മൾ ഈ വായുവിനെ കംപ്ലീറ്റായിട്ട് എംപ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ, വായുവിനെ കംപ്ലീറ്റായിട്ട് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അപ്പോഴും ഒരു തരത്തിലുള്ള ദ്രവ്യം അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു സംഗതിക്ക് വളരെ അധികം ഇമ്പാക്റ്റ് കൊടുക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഐൻസ്റ്റീൻ്റെ സ്പെഷ്യൽ തിയറിയിലും ജനറൽ തിയറിയിലും വിശദീകരിക്കുന്നതോ അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യുന്നതോ ആയിട്ടുള്ള എല്ലാ പ്രതിഭാസങ്ങൾക്കും ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ദ്രവ്യത്തിന് വിശദീകരണം നൽകാൻ കഴിയും. ഉദാഹരണത്തിന് ഐൻസ്റ്റീൻ്റെ ജനറൽ റിലേറ്റിവിറ്റിയുടെ പ്രധാനപ്പെട്ട എക്സ്പെരിമെൻ്റൽ എവിഡൻസായിട്ട് പരീക്ഷണ തെളിവുകളായിട്ട് കരുതപ്പെടുന്നത് ഒന്ന് എന്ന് പറയുന്നത് സ്റ്റാർലൈറ്റ് ബെൻഡിങ്, ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്ന് പറയുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ്. അതുപോലെ precession of the perihelion of the Mercury's orbit. ഈ ഗ്രാവിറ്റേഷണൽ ലെൻസിങ് എന്ന് പറയുന്നത് പ്രകാശം ഒരു വളരെയധികം മാസുള്ള ഒരു പദാർത്ഥത്തിൻ്റെ ഒരു മാസീവ് ബോഡിയുടെ അടുത്തൂടെ കടന്നു പോകുമ്പോൾ പ്രകാശത്തിൻ്റെ പാതയ്ക്കുണ്ടാകുന്ന ഡിഫ്ലക്ഷനാണ് ഈ സ്റ്റാർലൈറ്റ് ബെൻഡിങ്ങിന് കാരണമാകുന്നത്. സ്റ്റാർലൈറ്റ് ബെൻഡിങ് അതുപോലെ ഗ്രാവിറ്റേഷണൽ ലെൻസിങ്, ഈ രണ്ട് പ്രതിഭാസത്തിന് കാരണം പ്രകാശത്തിൻ്റെ ദിശയിലുണ്ടാകുന്ന മാറ്റം. ഐൻസ്റ്റീനിൻ്റെ ജനറൽ തിയറി അനുസരിച്ച് ഒരു മാസീവ് ബോഡി ഉണ്ടെങ്കിൽ ആ ബോഡിയുടെ ചുറ്റുമുള്ള സ്പേസ് ടൈമിൽ ഈ മാസ് പ്രയോഗിക്കുന്ന വളവ് ഉണ്ടാക്കുന്ന വക്രത മൂലമാണ് പ്രകാശം ബെൻഡാണെന്നുള്ളതാണ് ഐൻസ്റ്റീൻ്റെ ജനറൽ തിയറി സൂചിപ്പിക്കുന്നത്. അതാണ് ഗ്രാവിറ്റേഷൻ ലെൻസിങ് എന്ന് പറയുന്നത്. അതുപോലെ precession of the perihelion of Mercury's orbit. മെർക്കുറിക്ക് സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മെർക്കുറി ഗ്രഹത്തിൻ്റെ ഓർബിറ്റിലുണ്ടാകുന്ന ഒരു അനോമലിയാണ് precession of the perihelion of Mercury എന്ന് പറയുന്ന പ്രതിഭാസം. അത് രണ്ടാമത്തെ തെളിവായിട്ട് ആണ് കരുതുന്നത്. പിന്നെ ടൈം ഡയലേഷൻ, ലോറൻസ് കൺട്രാക്ഷൻ, ഈ ചലിക്കുന്ന പദാർത്ഥ പാർട്ടിക്കിളിൻ്റെ മാസ് കൂടുന്ന പ്രതിഭാസം, അതുപോലെ യൂണിവേഴ്സൽ സ്പീഡ് ലിമിറ്റ്, ഈവൻ പദാർത്ഥത്തിൻ്റെ തരംഗ സ്വഭാവം, ഇങ്ങനെയുള്ള എല്ലാ പ്രതിഭാസങ്ങൾക്കും ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് കിടക്കുന്ന ആ ദ്രവ്യത്തിന് വേറെ വ്യത്യസ്തമായിട്ടുള്ള ഓൾട്ടർനേറ്റീവ് എക്സ്പ്ലനേഷൻ കൊടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബുക്കിൻ്റെ, ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ള ബുക്കിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് വായിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.